അലക്ഷ്യമായി നാടും നഗരവും ജലാങ്ങളുംഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല അതിന്റെ കുറിച്ച് എനിക്ക് പരിപൂർണ്ണ ബോധ്യമുണ്ട് അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു ഉപയോഗിക്കുകയില്ല တိုင်း മുക്ത ന കേരളത്തിനായീ တိုင်း മുക്ത ന കേരളത്തിനായീ ഈ ജനകീയ ക്യാമ്പയിൻ ആയി တိုင်း മുക്ത നയാലും တိုင်း മുക്ത നയാലും കന്മത്തമായി പ്രവചിച്ചുവെന്ന പ്രതിജ്ഞ ചെയ്യുന്നു പ്രതിജ്ഞ പ്രതിജ്ഞ പ്രതിജ്ഞ